ആ പ്രണയം ഉണ്ടാകുന്നത് കൊണ്ട് നമ്മൾ ജീവൻ തുടർച്ച ഉറപ്പാക്കും. അതിനകത്ത് രസമിരിക്കുന്നത് കൊണ്ട് ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കും. ഇപ്പോൾ ഒരു രസവുമില്ല ലൈംഗികതയ്ക്ക് എന്ന് വെച്ചാൽ ഒരു രസവുമില്ല. ആരെയും തമ്മിലടിച്ച് ചാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസ് എന്നുള്ള നിലവാരത്തിലാണ് രണ്ടുപേര് മാത്രം മതി എന്ന് പറയുന്നത്. അല്ല വേറെ ഒരു കാര്യം കാര്യമില്ല അതിനകത്തൊന്നും ഒരു പ്രണയമില്ലാത്ത ജീവിതം മാത്രമാണ്. അതുകൊണ്ട് ലൈംഗികത ഇത്രയധികം തള്ളിപ്പറയുന്നവരായിട്ട് ഈ ക്രിസ്ത്യൻ മിഷണറിമാർ മാറിയത്. ഇങ്ങനെ ഇല്ലാത്ത വാക്ക് മാത്രമാണത്. പ്രണയം അങ്ങനെയല്ല, വിശപ്പ് പോലെയാണ് മനസ്സിലാക്കുക. കിട്ടാതിരിക്കുമ്പോൾ ഭയങ്കര ആർത്തി ഉണ്ടാക്കുന്ന സാധനവും കിട്ടിത്തുടങ്ങുമ്പോൾ കുറയുകയും ചെയ്യുന്നതായിട്ടുള്ള ലോകം ഡിമിനിഷിങ് യൂട്ടിലിറ്റി എന്ന് എക്കണോമിക്സ് പറയുന്ന മൂല്യമാണ്. ചെടിക്ക് തന്നെ ചെയ്യും. എനിക്കിന്നും പ്രണയമുള്ള ആളാണ്, പ്രണയമുള്ള ആൾ തന്നെയാണ്. അത് അപ്പുറത്തിരിക്കുന്ന ആളുകളുടെ അവകാശമോ അല്ലെങ്കിൽ അവരുടെ അനുവാദമോ ഇല്ലാതെ നമ്മൾ അവരുടെ അടുത്ത് പെരുമാറത്തില്ല എന്ന് പറയുന്ന ഡിസിപ്ലിൻ മാത്രമാണ് ഉള്ളത്.
മൈത്രേയൻ്റെ അഭിപ്രായത്തിൽ പ്രണയത്തിന് ഒരു പ്രായപരിധി ഉണ്ടോ? അഥവാ ഇപ്പോഴും മൈത്രേയൻ പ്രണയിക്കുന്നുണ്ടോ?
പ്രണയത്തിന് പ്രായപരിധിയില്ല. പക്ഷേ പ്രണയം ലോകത്തുണ്ടായിരിക്കുന്നത് അടുത്ത തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള മുന്നൊരുക്കം എന്നുള്ള നിലവാരത്തിലാണ്. മനുഷ്യൻ മറ്റെല്ലാ വികാരങ്ങളെ വികസിപ്പിക്കുന്നത് പോലെ എല്ലാ വികാരങ്ങൾക്കും കൂടുതൽ സൂക്ഷ്മതകൾ വർദ്ധിപ്പിക്കുന്നത് പോലെ തന്നെ പ്രണയത്തിനകത്തും അത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിന് സ്വതന്ത്രമായിട്ടുള്ള ചില അസ്തിത്വങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ അതിപ്പം നമുക്ക് ഭക്ഷണത്തിൻ്റെ കാര്യം നമ്മൾ എടുക്കുകയാണെങ്കിലും ഇപ്പം ശരീര വിക എന്താണ് വളരാൻ വേണ്ടിയാണ്, പോഷകാംശത്തിന് വേണ്ടിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതെന്ന് പറയുമ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത് അതിൻ്റെ രുചിയിലാണ്. ഇതേപോലെ തന്നെയാണ് നമ്മൾ വസ്ത്രം ത ചൂടിനും തണുപ്പിനും അതുപോലെ തന്നെ സമൂഹത്തിനകത്ത് എന്താണ് ആഭരണം പോലെ മറ്റുള്ളവരെ ആകർഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണെങ്കിൽ ആ അത് ഏറ്റവും കൂടുതൽ വികസിപ്പിച്ചത് ആകർഷണത്തിൻ്റെ മേഖലയാണ്. ചൂടിനും തണുപ്പെന്ന് പറയുന്ന സാധനത്തിനും ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ അതേ സമയത്ത് അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ള പദവികൾക്ക് വേണ്ടിയാണ്. ഇതൊക്കെ നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ ലോകത്തുള്ള ഏത് കാര്യവും, അതുപോലെ തന്നെ വീട്, ഇപ്പോൾ ചൂടും തണുപ്പും അല്ലെങ്കിൽ ശത്രുക്കളിൽ നിന്നോ അല്ലെങ്കിൽ എന്താണ് വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ടുണ്ടാക്കിയ വീട് ഇത്രയും സൗന്ദര്യമുള്ള വീടാക്കി നമ്മൾ മാറ്റുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ സമഗ്ര മേഖലയെയും ജീവിതത്തിൻ്റെ ഗുണനിലവാരത്തിനകത്തേക്ക് ഊന്നൽ കൊടുത്ത ഒരു ജീവിയാണ് മനുഷ്യൻ. അതുകൊണ്ട് പ്രണയം എന്ന് പറയുന്നത് അടുത്ത തലമുറയെ ഉൽപ്പാദിപ്പിക്കാൻ അല്ലെങ്കിൽ കുഞ്ഞിനെ ഉണ്ടാക്കുന്നതിനുള്ള മുന്നോടിയായി ഉണ്ടായതാണെന്ന് പറയുമ്പോഴും അതിനെ വളരെയധികം സ്വതന്ത്രമായ അസ്തിത്വത്തോടെ വികസിപ്പിച്ച ഒരു വികാരമാണ് അത്. നമ്മൾ ഞാൻ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളിനകത്ത് നമ്മളൊരു മനുഷ്യനെ പറ്റി പറഞ്ഞ ശരിക്കും പറഞ്ഞ ഒരു എക്സാജറേറ്റഡ് ആനിമൽ എന്ന് പറയേണ്ടത് വളരെയധികം എല്ലാ ഊതിപ്പെരുപ്പിച്ച് അനുഭവിക്കുന്ന ഒരു ജീവിയാണ് മനുഷ്യൻ. അതുകൊണ്ട് പ്രണയം എന്ന് പറയുന്നതിന് സ്വതന്ത്രമായ അസ്തിത്വത്തോടെ ലോകത്തിനെ അനുഭവിക്കാനും കാണാനും കേൾക്കാനും ഒക്കെയുള്ള അതിൻ്റെ മുഴുവനും അതിൻ്റെ മുകളിലെ വലിയ ഒരു എന്താ പറയണ്ടേ ഒരു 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 പ്രപഞ്ചം തന്നെ നമ്മൾ സൃഷ്ടിച്ചിട്ടുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ.
അത് ആ നിലവാരത്തിൽ അതിനെ എന്ന് പറഞ്ഞാൽ അനുഭവിച്ച് ആ സമയത്ത് നമ്മുടെ ശരീരം ഒരുങ്ങി നമ്മൾ ഈ പറഞ്ഞ പോലെ ഇണചേരുന്നതിന് വേണ്ടിയുള്ള ഒരു എന്താണ് ആദ്യ പ്രവർത്തനം എന്നുള്ള നിലവാരത്തിലാണ് നമ്മളത് നമ്മുടെ ശരീരത്തിനകത്ത് ഇമോഷൻസ് വരുന്നത്, പ്രണയ വികാരങ്ങളെല്ലാം വരുന്നത്. അത് മുന്നോടിയായിട്ടാണ് വരുന്നതെങ്കിലും അതിനെ വളരെ വ്യാപകമായി വിപുലപ്പെടുത്തി അതിന് സ്വതന്ത്രമായ ഒരു അസ്തിത്വം തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു ജീവിയാണ് മനുഷ്യൻ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് നമ്മൾ പ്രണയത്തിനെ പറ്റി സംസാരിക്കുമ്പോൾ കുഞ്ഞിനെ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ളൊരു മുന്നോടി എന്ന് മാത്രം പറഞ്ഞ് തീരത്തില്ല. ജീവിതത്തിൻ്റെ എല്ലാ സമയത്തുമുള്ള ഊഷ്മളമായിട്ടുള്ള അനുഭവമായി അത് മാറിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രത്യേകിച്ചും ഇപ്പം എന്താണ് അണ്ഡവും ബീജവും ഉൽപ്പാദിപ്പിക്കുന്ന രണ്ട് ജീവികളായിട്ട് ആണിനെയും പെണ്ണിനെയും നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ അണ്ഡം ഉണ്ടാക്കുന്നത് മാസത്തിലൊരെണ്ണേ ഉള്ളൂ. അത് മാത്രമല്ല, മെനോപാസ് വരുന്ന സ്ത്രീകളാണ്, അത് നിന്ന് പോകുമ്പോൾ പിന്നെ അവർക്കിത് ഈ വികാരമേ ഉണ്ടായിക്കൂടാ എന്ന് നമുക്ക് കാണാം, ബയോളജി വെച്ച് മാത്രം നമ്മൾ ശരീരം കാണുകയാണെങ്കിൽ. അപ്പം അതേസമയത്ത് പുരുഷൻ മരിക്കുന്നത് വരെ പ്രൊഡക്റ്റീവാണ്. അതുകൊണ്ട് വയസ്സായ ആളിനും ലൈംഗികമായ ഉത്തേജനം ഉണ്ടാകുകയും ചെയ്യും. പക്ഷേ ഇതൊന്നുമല്ലാതാണ് ഏത് പ്രായത്തിലുള്ള മെനോപാസ് ബാധിച്ച സ്ത്രീ ആയാലും ശരി പ്രണയബദ്ധരാകാൻ പറ്റും. അതിന് ജീവിതത്തിന് അത്തരത്തിലുള്ള ഗുണപരമായ മേഖലയിലുള്ള ഒരു അന്വേഷണം അതിനകത്തുണ്ട്. അതുകൊണ്ട് അതിന് പ്രായപരിധിയില്ല, ആണായാലും പെണ്ണായാലും. ഇനി ആണും പെണ്ണും മാത്രമല്ല ഇന്ന് ലോകത്തുള്ളതെന്ന് നമുക്കറിയാം. ഇണകൾ തമ്മിലുണ്ടാകുന്ന വികാരത്തിൻ്റെ മേഖലയാണ് അത്. ആണും പെണ്ണും ആയിരിക്കണമെന്ന് പോലുമില്ല. ആണും ആണും ആകാം, പെണ്ണും പെണ്ണും ആകാം, ആണും പെണ്ണും അല്ലാത്തവരുമാകാം. ഇത് ആര് തമ്മിൽ, ഇണകൾ തമ്മിലുണ്ടാകുന്ന വികാര മേഖലയാണ് അത്. അതിന് സ്വതന്ത്രമായ അസ്തിത്വത്തോടെ വികസിച്ച് വളരെ ഇന്ന് നമ്മൾ കവിതയും കഥയും അതിനോടുണ്ടാക്കാവുന്ന എല്ലാ പ്രണയബദ്ധരായ ആയ ആളുകൾക്ക് ഇരിക്കാനുള്ള ഇടങ്ങളുണ്ടാക്കുന്നതിനും അതിന് ഏറ്റവും സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ലോകങ്ങൾ നിർമ്മിക്കുന്നതിനുമൊക്കെ വേണ്ടി സംഗീതം കൊണ്ട് ഉണ്ടായാലും കവിതകൾ എഴുതിയും അതുപോലെ തന്നെ കഥകൾ എഴുതിയും സാഹിത്യത്തിനകത്തുമൊക്കെ നമ്മൾ അത് അതിന് സ്വതന്ത്രമായ ഒരു അസ്തിത്വം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഏത് പ്രായത്തിലുള്ള ആളുകളും പ്രായത്തിന് പരിധിയോ ഒന്നുമില്ല. പ്രണയം എപ്പോൾ വേണമെങ്കിലും ആർക്കും ആരുടെ ഇടയിലും മരണം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതാണ്. അതിന് പ്രായമുള്ളവരും പ്രായമില്ലാത്തവരും തമ്മിലെന്നോ അല്ലെങ്കിൽ പ്രായം ഉള്ളവരും തുല്യമായ പ്രായമുള്ളവർ തമ്മിൽ മാത്രമാണ് പ്രണയമെന്നോ ഒന്നും അർത്ഥമില്ല. ആര് തമ്മിലും ഉണ്ടാകാം. അതിനകത്ത് പ്രായവും ജെൻഡറുമില്ല, ഈ തരത്തിലുള്ള വ്യത്യസ്തതകൾ നമ്മൾ പറയുന്ന ഭാഷ അല്ലെന്നുണ്ടെങ്കിൽ പ്രാദേശിക ബോധങ്ങൾ, ഇതൊന്നും തന്നെ തടസ്സമല്ല. രണ്ട് പേര്, രണ്ട് വ്യക്തികൾ തമ്മിൽ പ്രണയബദ്ധരാകാൻ പറ്റും പലതരത്തിൽ. അതുകൊണ്ട് ഏത് സമയത്തും ഉണ്ട്. എനിക്കിന്നും പ്രണയമുള്ള ആളാണ്, പ്രണയമുള്ള ആൾ തന്നെയാണ്. അത് അപ്പുറത്തിരിക്കുന്ന ആളുകളുടെ അവകാശമോ അല്ലെങ്കിൽ അവരുടെ അനുവാദമോ ഇല്ലാതെ നമ്മൾ അവരെ എടുത്ത് പെരുമാറത്തില്ല എന്ന് പറയുന്ന ഡിസിപ്ലിൻ മാത്രമാണ് ഉള്ളത്. പ്രണയത്തോടെ പെരുമാറുന്ന കണ്ടാൽ അത് സ്വീകരിക്കുകയും അത് വികസിപ്പിക്കേണ്ട എന്നുണ്ടെങ്കിൽ വികസിപ്പിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ടാവും. നിയന്ത്രണത്തിൻ്റെ യുക്തികളെ നമുക്കുള്ളൂ. അല്ലാതെ ഇതൊന്നും ഉണ്ടാകരുതെന്നോ ഉണ്ടായിക്കൂടാന്നോ അത് തെറ്റാണെന്നോ ശരിയാണെന്നുള്ള ചർച്ചയിൽ ഞാനില്ല. പ്രണയം എന്നും ശരിയാണ്, കാരണം അത് ആരെയും ഉപദ്രവിക്കുന്നൊന്നല്ല. ലോകത്തിനകത്ത് എന്ന് പറഞ്ഞാൽ രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നത് തെറ്റാണോ ശരിയാണോ എന്നുള്ള ചർച്ചയുണ്ടോ? അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെയില്ല. അതുകൊണ്ട് പ്രണയം അനുഭവിക്കുക എന്ന് പറയുന്നത് ഒരാളുടെ സ്വകാര്യതയിൽ അയാൾക്ക് അനുഭവിക്കാവുന്നതാണ്. അതിന് മറുവശത്തിരിക്കുന്ന ആൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ പോലും ചെയ്യാം. അതുകൊണ്ടാണല്ലോ ഭക്തി പ്രസ്ഥാനങ്ങൾ മുഴുവൻ നിൽക്കുന്നത്. ഒരു അന ഒരു അനങ്ങാപ്പാറ ദൈവങ്ങൾ മുഴുവൻ പ്രണയിച്ചവരല്ലേ നമ്മുടെ നാട്ടിലുള്ളവർ. അവരോടെല്ലാം മീരയൊക്കെ ഇരുന്ന് പാടുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ ഗീതാ ഗോവിന്ദം എഴുതുന്ന ജയദേവനൊക്കെ ഉണ്ടാകുന്നത്, അല്ലെന്നുണ്ടെങ്കിൽ കബീർ എഴുതുന്നത് ഒക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് പ്രണയബദ്ധരായിരുന്നു. ടാഗോറിൻ്റെ കവിതകൾ ഇല്ല, ഏതോ ഇല്ലാത്ത ഒരു ദൈവത്തിനെ പറ്റിയാണ് അതിനകത്ത് ഞാനൊരു ഓടക്കഴലാണ് നിൻ്റേതെന്നൊക്കെ പറഞ്ഞ് പറയുന്നത്. ഈ പ്രണയങ്ങളൊക്കെ നമുക്ക് നിലനിൽക്കുന്നതല്ല, അതിന് വ്യക്തികൾ പോലും ആവശ്യമില്ല. അമൂർത്തമായ ഒന്നിനെപ്പറ്റി പ്രതിഷ്ഠിച്ച് നമ്മൾ പ്രണയിക്കുന്നവരാണ്. അതുകൊണ്ട് മനുഷ്യനെ അങ്ങനെ ലോകത്തിനെ മാറ്റിയെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഏത് പ്രായത്തിലും ആർക്കും എന്നും ഇടപെടാനൊക്കുന്നതും മറ്റൊരാരെയും ഉപദ്രവിക്കാത്തതായിട്ടുള്ള ഏറ്റവും നല്ല വികാരങ്ങളിലൊന്നാണ് പ്രണയം. അത് വേണ്ടതാണ്, അത് ചെയ്യേണ്ടതാണ്.
രണ്ട് വ്യക്തികൾ തമ്മിൽ ആദ്യകാലങ്ങളിൽ പ്രണയിക്കുമ്പോൾ ഉള്ള അതേ ഒരു ഒരു ഇൻറ്റൻസിറ്റി ചിലപ്പോൾ ഒരുമിച്ച് കഴിയുമ്പോൾ ആ ഒരു പ്രണയത്തിൻ്റെ ഇൻറ്റൻസിറ്റിയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാവും. അപ്പോൾ ഈ കാലക്രമേണ പ്രണയം നഷ്ടപ്പെടുന്നതാണോ ഇല്ലാതാവുന്നതാണോ, അതോ നമ്മൾ പ്രണയത്തിനെ മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടി പ്രയോറിറ്റൈസ് ചെയ്തതുകൊണ്ട് അത് വേണ്ടാന്ന് വെക്കുന്ന അങ്ങനെ ഒരു സാഹചര്യം ജീവിതത്തിൽ വരാറില്ലേ?
നല്ല വിശപ്പുള്ളപ്പോൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം അതേ വിശപ്പ് തുടരുന്നുണ്ടോ എന്നുള്ള ചോദ്യമല്ലേ?
അല്ല, അങ്ങനെ വരുമ്പോൾ ഇപ്പം മറ്റൊരാളോട് പ്രണയം തോന്നാനുള്ളൊരു ഇത് കൂടി വരില്ലേ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ?
കണിശമാണല്ലോ. അങ്ങനെ അങ്ങനെയാണല്ലോ. അല്ലാതെ വേറെ ഒരാളുമായിട്ടുമായിട്ട് പ്രണയം നിൽക്കുമെന്ന് വെറുതെ അത് കല്യാണം കഴിക്കുന്ന യുക്തിയൊക്കെ അകത്തുള്ളതാണ്. കല്യാണം കഴിക്കുന്നവരെല്ലാം പ്രണയിച്ച് ജീവിക്കുകയാണെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട് പറയുന്നതല്ലേ. പ്രണയം അങ്ങനെ നിൽക്കത്തൊന്നുമില്ല. പൂവ് എന്നും വിരിഞ്ഞ് നിൽക്കത്തില്ല, സുഗന്ധം പേറത്തില്ല, കായ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഇല്ലാതായി. അല്ലാതെ എന്നും വിരിഞ്ഞ് നിൽക്കുന്ന പൂ പൂവ് എവിടെയാണ് ഉള്ളത്?
അങ്ങനെയില്ല. അത് വല്ല എന്താണ് പ്ലാസ്റ്റിക് കൊണ്ടുണ്ടാക്കുന്ന പൂവയാണ് അത്, പക്ഷേ അതിന് സുഗന്ധം കാണത്തില്ല. അങ്ങനെ മനസ്സിലാക്കണം. അല്ലാതെ ലോകം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ഒരു പ്രണയവും നിലനിൽക്കത്തില്ല. അല്ല നിത്യ പ്രണയവും നിത്യ കല്യാണവും എന്നൊക്കെ പറയുന്നതൊക്കെ മനുഷ്യർ ചുമ്മാ ഇങ്ങനെ നിത്യത എന്ന് പറയുന്നത് ഇല്ലാത്ത ഒരു ഒരു അവസ്ഥയാണ് നിത്യത എന്ന് പറയുന്നത്.
വെറുതെ പറയണം.
അത് പഴയകാല ഫിലോസഫിയിലുള്ള ഒരു ഒരു അസംബന്ധമാണ്. അല്ലാതെ ഞാൻ നിത്യമായ സുഖമാണ് അനുഭവിക്കുന്നതെന്ന് ഒരാൾ പറയുകയും പിറ്റേ ദിവസം ചത്തുപോവുകയും ചെയ്യും. പിന്നെ അവനെ അവൻ തന്നെ ഇല്ല, അനുഭവിക്കുന്നില്ലാത്തവൻ പിന്നെ എന്താ അനുഭവമാണ്? ഇങ്ങനെ ഇല്ലാത്ത വാക്ക് മാത്രമാണത്. പ്രണയം അങ്ങനെയല്ല, വിശപ്പ് പോലെയാണ് മനസ്സിലാക്കുന്നത്. കിട്ടാതിരിക്കുമ്പോൾ ഭയങ്കര ആർത്തി ഉണ്ടാക്കുന്ന സാധനവും കിട്ടിത്തുടങ്ങുമ്പോൾ കുറയുകയും ചെയ്യുന്നതായിട്ടുള്ള ലോകമാണ്. ഡിമിനിഷിങ് യൂട്ടിലിറ്റി എന്ന് എക്കണോമിക്സ് പറയുന്ന മൂല്യമാണത്. ചെടിക്കുക തന്നെ ചെയ്യും, ഇല്ലാതായി പോകും, ആർക്കും ഒന്നും ചെയ്യാനൊക്കത്തില്ല. അത് എവല്യൂഷൻ മനസ്സിലാക്കേണ്ടതുണ്ട്. പരിണാമപരമായി ജീവിതത്തിനെ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. വ്യത്യസ്തതകളിലേക്ക് പോകുന്നതാണ് ജീവൻ. വ്യത്യസ്തതകൾ ഇല്ലാതിരിക്കുക എന്ന് പറയുന്നതല്ല എൻ്റെ. ഒന്നായിരുന്നത് പലതാകുക എന്ന് പറയുന്നതാണ് പ്രപഞ്ചത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രണയം ഉണ്ടായി കുറേ നാൾ തുടരും, അത് കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യും. പുതിയ ഒന്നിൽ പ്രണയം ഉണ്ടാകുകയും ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ രണ്ടുപേര് തമ്മിലോ എന്ന് എന്നും പ്രണയിച്ച് ജീവിക്കാനൊന്നും കഴിയില്ല. അഭിനയിക്കാൻ പറ്റും. വേറെ കാരണങ്ങൾ കൊണ്ടാണ് നമ്മൾ ഒന്നിച്ച് ജീവിക്കുന്നത്, പ്രണയം കൊണ്ടല്ല. പ്രണയബദ്ധരായവർ ഒന്നിക്കും. ആ ഒന്നിച്ച് കുഞ്ഞുങ്ങളെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്രണയം പോവുകയും ചെയ്യും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പ്രണയവും പോവും. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാതിരിക്കുന്ന പ്രണയം കുറേ നാൾ നീളും. കാരണം അത് എന്നെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടാണ് കുറച്ച് നീളുന്നത്. സാക്ഷാ സാക്ഷാത്കരിക്കപ്പെട്ടതെല്ലാം പോവും. അത് പ്രണയത്തിന് മാത്രം ബാധകമല്ല. ഞാൻ പറഞ്ഞില്ലേ, വിശപ്പ് പോലെ മനസ്സിലാക്കണം. ഒരു കാര്യം കിട്ടാതിരിക്കുന്നത് വഴി ഉണ്ടായിരിക്കുന്ന സമയത്ത് അതിനോടുള്ള അഭിനിവേശം കിട്ടിക്കഴിയുമ്പോൾ നിലനിർത്താനൊക്കത്തില്ല. ഒരു കാറ് മേടിക്കുന്ന പോലെ മനസ്സിലാക്കണം, ഒരു വീടുണ്ടാക്കുന്ന പോലെ മനസ്സിലാക്കണം. ലോകത്ത് അങ്ങനെയേ ഉള്ളു. അത് യൗവനം നിലനിർ നിൽക്കുമോ എന്നുള്ള ചോദ്യം പോലെയാണ്. എന്നും നിലനിൽക്കുന്ന യൗവനമുണ്ട്. എല്ലാ ദിവസവും വയസ്സായിക്കൊണ്ടിരിക്കുന്നവരല്ലേ നമ്മൾ. പ്രപഞ്ചം മാറുന്നതാണ്. മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തിനകത്തെ ഒരു അനുഭവം മാത്രമാണ്. അത് മോശമായോ ചിത്ത നല്ലതോ ചിത്തയോ എന്നുള്ള ചർച്ചയ്ക്കകത്തൊന്നുമില്ല, നിലനിൽക്കുന്നതല്ല. യൗവനം നിലനിൽക്കത്തില്ല എന്നറിയുന്നത് പോലെ തന്നെ പൂവ് എന്നും വിരിഞ്ഞ് സുഗന്ധം പേറി നിൽക്കത്തില്ല എന്നറിയുന്ന പോലെ തന്നെ അറിയേണ്ടതാണ്. അപ്പോൾ അങ്ങനെ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ സമീപിക്കുമ്പോൾ ഈ പറയുന്ന ഒരു ചോദ്യം നമ്മുടെ മുന്നേ വരത്തില്ല. എന്നും ഒരു രണ്ടുപേര് തമ്മിൽ പ്രണയബദ്ധരായി തുടരുന്നുണ്ടെന്നൊരു ചോദ്യമില്ല. ആ ചോദ്യമാണ് തെറ്റ്, അല്ലാതെ അത് തുടരുന്ന ഒന്നല്ല.
അപ്പോൾ മൈത്രേയൻ കുറച്ച് മുന്നേ പറഞ്ഞല്ലോ, നമ്മൾ പ്രണയത്തിലായി കഴിഞ്ഞാൽ സെക്സ് ചെയ്ത് കഴിഞ്ഞാൽ പ്രണയം കുറച്ച് കുറയും, അല്ലെങ്കിൽ സെക്സ് ചെയ്യാതിരിക്കുമ്പോൾ ആ പ്രണയം കുറെ കുറെ കാലം കൂടെ നീണ്ടു നിൽക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞില്ലേ?
അത് കിട്ടാത്തത് കിട്ടുന്നത് വരെയുള്ളതാണ്.
അപ്പോൾ
അതിനത് പ്രണയമായ ഒരു ബന്ധം അതിനില്ല. ഏത് സാധനം ആകർഷണപരമായി നിൽക്കുന്നത് കിട്ടാതിരിക്കുന്നത് വരെയാണ്. കിട്ടിത്തുടങ്ങി കഴിയുമ്പോൾ തന്നെ അതിനകത്ത് അത് അത് കുറയും. അത് ഒരു പ്രണയത്തിന് മാത്രം ബാധകമായ ഒരു പ്രശ്നമല്ലെന്നാണ് ഞാനീ പറഞ്ഞത്.
അത് പ്രണയം എന്തോ സ്പെഷ്യലാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കുന്നതുകൊണ്ടാണ്. ഒരു തെറ്റിദ്ധാരണയും വേണ്ട, അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റി അതിനില്ല. അത് കൂട്ടത്തിൽ കൊള്ളാവുന്ന ഒരു വികാരമാണെന്നുള്ളത് മാത്രമാണ് നമുക്കത് ഇമ്പം ഉണ്ടാക്കുന്നതാണ്. നമ്മൾ ഇഷ്ടംപോലെ കെമിസ്ട്രി നമ്മുടെ തലയ്ക്കകത്ത് ഉണ്ടാകുന്ന കാരണം ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കുന്നതിനുണ്ടായതുകൊണ്ടാണ് അത് അത്ര ശക്തമായിട്ട് വരുന്നത്. അല്ലാതെ അതിന് യാതൊരു സ്പെഷ്യാലിറ്റി ഇല്ല. കടുത്ത വിശപ്പുള്ള സമയത്ത് ഒരു പ്രണയവും അനുഭവിക്കത്തില്ല. ഭക്ഷണം കിട്ടാതിരുന്നാൽ മതി, നല്ല പാടാ. പക്ഷെ ആ സമയത്തും ജീവി മരിച്ചും കുഞ്ഞിനെ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കും. ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കേണ്ട സ്ഥലമുണ്ട്. അത് തമ്മിൽ ഭയങ്കര കോൺഫ്ലിക്റ്റ് എപ്പോഴും ഉണ്ടാകാറുണ്ട്. പക്ഷെ അതേ സമയത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്, നമ്മൾ അന്യതാ മറ്റുള്ള തരത്തിൽ ജീവിച്ചിരിക്കാൻ പറ്റാതിരിക്കുന്ന സമയത്ത് പ്രണയിക്കാനൊന്നും കഴിയില്ല. അതും ഇതുപോലെ അറിയേണ്ടത്. പക്ഷെ ജീവിക്കുന്ന എല്ലാ സന്ദർഭത്തിനകത്തും പ്രണയം വന്ന് ഒരു ഒരാളെ കിട്ടിയാലേ പറ്റൂ എന്ന് പറയുന്ന ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കുന്നതുമായിട്ടുള്ള ബന്ധപ്പെട്ടതും കൂടെ. അപ്പം ഇത് ഒരേപോലെ തന്നെ ഒരു സമയത്ത് കുറയുകയും ഒരു സമയത്ത് വളരെ ശക്തമായി മാറുകയും ചെയ്യും. ജീവൻ തുടരുന്നില്ലെന്നുണ്ടെങ്കിൽ ഒരർത്ഥമില്ലാതായി പോകും ജീവൻ ജീവിതത്തിന്. അതുകൊണ്ട് അത് അങ്ങനെ തിരിച്ചും പിരിച്ചും നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. സന്ദർഭം എല്ലാം കിട്ടിയിരിക്കുന്ന സമയത്ത് കണിശമായിട്ടും പ്രണയം ഭയങ്കര ശക്തമായിട്ട് വരും. കാരണം ജീവൻ്റെ ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കേണ്ടതുണ്ട്. മറ്റൊന്നുള്ള ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കാൻ വേണ്ടി നടത്തുന്ന പ്രവൃത്തിയിൽ ജീവനില്ലാതായി പോവുക എന്ന് പറഞ്ഞാൽ അവിടെ വെച്ച് നമ്മൾ ജീവിച്ചിരിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സ്ഥലത്തേക്ക് മാറും. ഇതെപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെ മനസ്സിലാക്കിയാൽ മതി അത്. അല്ലാതെ എന്തോ സവിശേഷമായി എന്തോ ഈ ആളുകൾ എഴുതി പൊലിപ്പിച്ച് ഉണ്ടാക്കിയ ഒരു ഒരു സംഭവമായത് കാരണം കൊണ്ട് അതെന്തോ സ്പെഷ്യലാണെന്ന് ഈ ഭക്തി പോലെ പറഞ്ഞാൽ ഇല്ലാത്ത ദൈവത്തിനെ കണ്ടുപിടിച്ച പോലെയുള്ള സാധനം മാത്രമാണത്. അങ്ങനെയല്ല അത് മനസ്സിലാക്കേണ്ടത്. പരിണാമപരമായി മനസ്സിലാക്കണം. ജീവിതത്തിനെ എങ്ങനെയാണ് ജീവൻ മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന്, ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കുന്നതിന് വേണ്ടി ഉണ്ടായിട്ടുള്ള വികാരമാണ്. ആ പ്രണയം ഉണ്ടാകുന്നത് കൊണ്ട് നമ്മൾ ജീവൻ തുടർച്ച ഉറപ്പാക്കും. അതിനകത്ത് രസമിരിക്കുന്നത് കൊണ്ട് ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കും. ഇപ്പോൾ ഒരു രസവുമില്ല ലൈംഗികതയ്ക്ക് എന്ന് വെച്ചാൽ ഒരു രസവുമില്ല. ആര് ചെയ്യും? ജീവൻ അവിടെ വെച്ച് തീർന്നു പോകത്തില്ലേ? സ്വാഭാവികമായി ഉണ്ടാകുന്നതാണത്. ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കുന്നതിന് വേണ്ടി തന്നെ ഉണ്ടായി രൂപപ്പെട്ടതാണത്. അതുകൊണ്ട് അങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ജീവൻ തുടരണമെന്നത് എല്ലാ സങ്കീർണ ജീവികളിലും ജീവൻ തുടരുന്നത് അടുത്ത തലമുറയിലൂടെയാണ്. അത് രണ്ടുപേര് ചേർന്നുണ്ടാക്കുന്നതെന്നാണ്. അതുകൊണ്ടാണ് പ്രണയം ഉണ്ടാകുന്നത്. എല്ലാ കോട്ട്ഷിപ്പും രണ്ട് ജീവികളെല്ലാം നോക്കിയാൽ മതി. എല്ലാ അതേസമയത്ത് ബാക്ടീരിയയ്ക്ക് വല്ല പ്രണയമുണ്ട്? അതൊന്നേ ഉള്ളൂ. അത് ഒന്ന് രണ്ടാകുക എന്ന് പറയുന്നതാണ് അവിടെ നടക്കുന്നത്. ഒന്ന് രണ്ടാകുന്നിടത്ത് യാതൊരു പ്രണയത്തിൻ്റെയും യുക്തിയില്ല. ഒന്നൊന്നിനെ ആകർഷിച്ച് അതിനെ അടുപ്പിക്കുക എന്ന് പറയുന്ന പ്രക്രിയയ്ക്ക് അകത്ത് തന്നെയാണ് അത് നിൽക്കുന്നത്. അതുകൊണ്ട് ജീവൻ്റെ തുടർച്ച സങ്കീർണ ജീവികളിൽ ആരംഭിച്ചിരിക്കുന്നിടത്ത് മാത്രമാണ് നമ്മൾ ഈ പ്രണയത്തിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത്. അതല്ലാതെ പ്രണയം എന്തോ സ്പെഷ്യലായ ഒരു സാധനമാണെന്നൊക്കെ ഈ മനുഷ്യന്മാർ കവിതയും കഥയൊക്കെ എഴുതി ആകെപ്പാടെ അത് കൺഫ്യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് മാത്രമാണ് അത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെ നിൽക്കുന്നത്. ഏതെങ്കിലും പ്രായത്തിലാകാമോ ഇല്ലയെന്നുള്ളതിൽ ജീവിച്ചിരിക്കുകയും ജീവൻ തുടരുകയും എന്ന് പറയുന്നത് രണ്ടും ഒരുപോലെ ആവശ്യമാണ്.
ജീവൻ്റെ തുടർച്ച ഉറപ്പാക്കുന്നതിനുള്ള ഏറ്റവും വലിയ ആയുധമാണ് പ്രണയം. അതുകൊണ്ടാണ് അത് ആവശ്യമായിട്ട് വരുന്നത്. അത് ഏതെങ്കിലും ഒരിടത്ത് മാത്രമായിട്ട് നിൽക്കുന്നതല്ല, വൈവിധ്യത്തിലേക്കാണ് ജീവൻ പോകുന്നത്. അതുകൊണ്ടാണ് വ്യത്യസ്തതകൾ തേടുക തന്നെ ചെയ്യും. അത് നമ്മൾ എത്ര എന്താണ് രണ്ടുപേര് മാത്രം ജീവിച്ചാൽ മതിയെന്ന് രണ്ടായിരം കൊല്ലം മുമ്പ് ബൈബിളും ഖുറാനും ഒക്കെ പറഞ്ഞു തുടങ്ങിയ കാലം തൊട്ട് ഇതൊക്കെ ഇങ്ങനെയൊക്കെ പഠിപ്പിക്കുന്ന കാരണം കൊണ്ടൊന്നും പറ്റത്തില്ല. ബൈബിളിലാണ് അത് ഏറ്റവും കൂടുതൽ പറഞ്ഞത്, ഖുറാനിലല്ല. ഏഹ് രണ്ടുപേര് മാത്രം മതി എന്ന് പറയുന്ന ഈ മൂച്ചൊക്കെ വേറെ സാമൂഹിക ആവശ്യങ്ങൾ കൊണ്ടുണ്ടാക്കിയതാണ്. തമ്മിലടിച്ച് ചാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഷുറൻസ് എന്നുള്ള നിലവാരത്തിലാണ് രണ്ടുപേര് മാത്രം മതി എന്ന് പറയുന്നത്. അല്ല വേറെ ഒരു കാര്യം കാര്യമില്ല അതിനകത്തൊന്നും ഒരു പ്രണയമില്ലാത്ത ജീവിതം മാത്രമാണ്. അതുകൊണ്ട് ലൈംഗികത ഇത്രയധികം തള്ളിപ്പറയുന്നവരായിട്ട് ഈ ക്രിസ്ത്യൻ മിഷണറിമാർ മാറിയത്. അത് അപകടമാണെന്ന് കണ്ടെത്തിയത്, പാപമായിട്ട് ചിത്രീകരിക്കപ്പെടുന്നതൊക്കെ അങ്ങനെ വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിനെ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയൊന്നും അല്ല അത് കാണേണ്ടത്. ജീവിതത്തിൻ്റെ ഇമ്പമാണത്. അത് ഏറ്റവും രസകരമാണത്. അത് ഏറ്റവും നന്നായി ചെയ്യാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അത് ഏത് പ്രായത്തിലും വേണ്ടതാണ്. ആരുമായിട്ട് ആകെ നമ്മൾ ചോദിക്കുന്നത് എന്താണ്? സമ്മതമുണ്ടോ? നിങ്ങൾ സമ്മതം കൊടുക്കുമ്പോൾ അത് ചോദിച്ചിട്ടാണോ, അറിഞ്ഞാണോ നിങ്ങൾ സമ്മതം നൽകിയത് എന്ന് പറയുന്ന ഇൻഫോംഡ് കൺസെൻ്റ് യുക്തികളിനകത്ത് മാത്രമാണ് ജനാധിപത്യ മര്യാദയോടുള്ള പ്രണയം. അത്രമാത്രമാണ് നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യുന്നത്. ജനാധിപത്യത്തിനകത്ത് അറിഞ്ഞ് സമ്മതം കൊടുക്കുന്നതാണ് അതിൻ്റെ അടിസ്ഥാനം. അറിഞ്ഞ് സമ്മതം കൊടുക്കുക, വരും വരായികളെ പറ്റി അറിഞ്ഞ് സമ്മതം കൊടുക്കുന്നത്, ഇത് മാത്രമാണ് നമ്മുടെ പ്രണയത്തിനകത്ത് ജനാധിപത്യത്തിനകത്ത് കൂട്ടിച്ചേർക്കുന്ന വശം. അത് മാത്രമാണ്. അല്ലാതെ എങ്ങനെയും ഇണക്കിയെടുക്കുക എന്ന് പറയുന്ന യുക്തിയല്ല. എങ്ങനെയും ഇണക്കിയെടുക്കുകയല്ല. അപ്പുറത്തിരിക്കുന്ന ആളിനെ റെസ്പെക്റ്റ് ചെയ്തുകൊണ്ട്, ആ ആളിനെ അംഗീകരിച്ചുകൊണ്ട്, ആ ആളിനെ ഒരു ബഹുമാനപൂർവ്വം പെരുമാറിക്കൊണ്ട് എങ്ങനെ പ്രണയിക്കുന്നു എന്ന് പറയുന്നതാണ് നമ്മൾ ജനാധിപത്യത്തിനകത്ത് സപ്ലൈ ചെയ്ത വശം. അതാണ്. ഇത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് പ്രായവും അല്ലെന്നുണ്ടെങ്കിൽ ലിംഗവും ഒന്നും തന്നെ പ്രാധാന്യമല്ല. രണ്ട് പേരുണ്ടോ, അവർ തമ്മിൽ സമ്മതപൂർണമായിട്ടാണോ ഇതിനകത്ത് ഇടപെടുന്നത്, ഇത്ര മാത്രമേ ഉള്ളൂ. ലൈംഗികതയിൽ നിന്ന് ഭിന്നമായ ഒരു പ്രണയം അത് ഈ ആളുകൾ പണ്ട് നിയന്ത്രിക്കാൻ വേണ്ടി പറഞ്ഞിരുന്നു എന്നുള്ളതല്ലാതെ ലൈംഗികതയുമായി അത്രയും ഇഴുകിച്ചേർന്ന ഒന്ന് തന്നെയാണ് പ്രണയം. അല്ലാതെ ലൈംഗികതയിൽ നിന്ന് ഭിന്നമായ ഒരു പ്രണയവും ലോകത്തില്ല. കിട്ടാത്ത മുന്തിരിയെ മാത്രമാണത്, അല്ലാതെ വേറെ ആരുടെ അർത്ഥവും അതിനില്ല.